ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ അമ്പലത്തിൽ പോയി ജഗൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് വന്ദനയും പ്രാർത്ഥിക്കുന്നത് കാണുന്നു. വന്ദനയെ കാണുമ്പോൾ ജഗൻ ഒരുപാട് സന്തോഷമാകുന്നു. വന്ദന അമ്പലത്തിൽ നിന്നും പ്രാർത്ഥിച്ചിറങ്ങി ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ആ സമയത്ത് ജഗനും ബൈക്കിലാണെങ്കിൽ വന്ദനയെ ഫോളോ ചെയ്തു പോകുന്നു. വന്ദന ഓട്ടോയിൽ നിന്നിറങ്ങിയിട്ട് എങ്ങോട്ടാണ് പോയതെന്ന് ജഗന് മനസ്സിലാകുന്നില്ല. ജഗൻ ബൈക്ക് നിർത്തിയിട്ട് അവിടെയൊക്കെ തേടുന്നുണ്ട്. ജഗൻ അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദനയുടെ അമ്മയെ കാണുന്നുണ്ട്. വന്ദനയുടെ അമ്മ ജഗനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ജഗൻ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വന്ദനയുടെ അമ്മ വന്ദനയോട് ജഗനെ കുറിച്ച് പറയുന്നുണ്ട്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അറിയാത്തൊരു സുഹൃത്ത് അമ്മയ്ക്കുണ്ടോ, എങ്കിൽ പിന്നെ എനിക്കൊന്ന് പരിചയപ്പെടണമെന്നൊക്കെ പറഞ്ഞിട്ട് ചായയുമായിട്ട് വെളിയിലേക്ക് ചെല്ലുന്നുണ്ട്. വന്ദന ചായ കൊണ്ട് വരുമ്പോൾ ജഗൻ തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഫോൺ വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വന്ദനയെ കാണുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.